ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Hero Passion Pro വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതുമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഷൂ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ടുണ്ട്. അത്യാവശ്യം മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ ബ്രേക്ക് ഷൂ ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം. അതുപോലെ അതിൻ്റെ വീലിൻ്റെ ഡാമ്പറൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്കതിനെ ഉപയോഗിക്കാം. പിന്നെ ചെയിനൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യേണ്ടത്, ചെയിൻ ടൈറ്റ് ചെയ്തിട്ട് പിന്നെ ഓയിലും ഗ്രീസൊക്കെ കൊടുത്ത് റീസെറ്റ് ചെയ്യാം. ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്, അതൊക്കെ ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ട് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ നമ്മൾ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്കത് മാറ്റാറായിട്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റണം. അതുപോലെ എയർ ഫിൽറ്റർ മാറ്റേണ്ട കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പ്ലഗും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ ആ രണ്ടും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഡിസ്കിൻ്റെ പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്ന് ഉപയോഗിക്കാനുണ്ട്. അതൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്താൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. കാലിപ്പറിൻ്റെ ബ്രാക്കറ്റായാലും നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോയിൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അത് ബൾബിൻ്റെ കംപ്ലൈൻ്റാണ്. അതും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ ഈ ഫോർക്കിൻ്റെ സൈഡ് ഒരു ചെറിയൊരു ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ഓയിൽ നനവ് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഫോർക്കിൻ്റെ ഉണ്ട് കണ്ടോ, അത് അവർക്ക് ഓയിൽ സീലിൻ്റെ കംപ്ലൈൻ്റാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ രണ്ട് ഓയിൽ സീലും രണ്ടിലും ഓയിൽ വരും. അത് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫോർക്ക് ട്യൂബിന് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. പക്ഷേ അഴിച്ച് കഴിഞ്ഞാലാണ് നമുക്കത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ഇത്രയും ഭാഗമാണ് നമുക്കതിൻ്റെ വർക്കിങ് വരിക. ആ വർക്ക് ചെയ്യുന്ന ഭാഗത്ത് ട്യൂബിന് വല്ല കംപ്ലൈൻറ്റോ സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് കയ്യോടെ ട്യൂബും കൂടി മാറ്റിയിട്ട് വേണം കയറ്റാൻ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിനിട്ട് കഴിഞ്ഞാൽ പുതിയ ഓയിൽ സീൽ അടിച്ചിട്ട് വേറെ കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് കഴിഞ്ഞാൽ ട്യൂബ് കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യാൻ കണക്കാക്കിയിട്ട് വേണം അത് നമുക്ക് അഴിക്കാൻ. ചെറിയ ലീക്ക് സ്റ്റാർട്ടിംഗ് ആണ്, കൂടുതൽ പ്രശ്നം വരുമ്പോൾ അപ്പോൾ ചെയ്താലും മതി. അത് ചെയ്യണ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഹാൻഡിലിൻ്റെ ഈ വരുന്ന ബെയറിങ് അതിനും ചെറിയൊരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോർക്ക് ചെയ്യണ കൂട്ടത്തിൽ തന്നെ അതുകൂടി ചെയ്ത് പോയി കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ലീക്ക് സ്റ്റാർട്ടിംഗ് ആണ്, അഴിച്ചു കഴിഞ്ഞാൽ ട്യൂബിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യാൻ കണക്കാക്കിയിട്ട് വേണം നമ്മളത് അഴിക്കാൻ. അതെ, അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് മാക്സിമം വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ബാറ്ററി നിലവിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ പോലും സെൽഫൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ബാറ്ററി മാറ്റി കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മാറ്റണമെന്നില്ല. ഓക്കെ, പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അപ്പോൾ ഈ വർക്കിൻ്റെ എല്ലാം നോക്കിയിട്ടുള്ളൊരു നില എസ്റ്റിമേറ്റ് പറയാം. അതിൽ ഫോർക്കിൻ്റെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ഒന്ന് പറയണം ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ ചെയ്യും, അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് വേറെ തരാം. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.